പ്രിയ സഖാഫി ൂര് യാത്രയായി എന്ന വളരെയധികം വേദനാജനകമായൊരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത് എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും വിഷയസംബന്ധമായി വളരെ ഗഹനമായി സംസാരിക്കുകയും സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കുകയും കേൾക്കുന്നവരുടെ കൽബിലെല്ലാം വലിയ ഭയവും അതോടൊപ്പം നല്ല അറിവുകളും എൽമുകളും പറഞ്ഞു തന്നിരുന്ന പ്രിയ സുഹൃത്താണ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട് മസൂദ് സഖാഫി അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാട് മനസ്സിനെ സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറാണ് ഇത്രമാത്രം ജീവിതത്തിൽ പലപ്പോഴായി അദ്ദേഹവും നമ്മളൊക്കെ തൊട്ടടുത്ത ബാച്ചിലായി പഠിച്ചു പിന്നീട് കാന്തപുരത്ത് വർക്ക് ചെയ്തു അപ്പോഴെല്ലാം വലിയ ബന്ധമുണ്ടായി പിന്നീട് കാണുമ്പോഴെല്ലാം വലിയ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുകയും അങ്ങനെ വലിയ ബന്ധം ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്ത നല്ല ഒരു പ്രഭാഷകനും നല്ലൊരു ആലിമും നല്ല ഒരു വിഷയാവധ നമുക്ക് ഈ മരണം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ കഥ ആണ് അതിനായ റബ്ബിന്റെ തീരുമാനമേ നടക്കുകയുള്ളൂ ഈ ഷാബാനിലെ പുണ്യമായ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലേക്കാണ് നമ്മൾ പോകുന്നത് ആ തിങ്കളാഴ്ച രാവ് വരുമ്പോഴേക്കും ഖബറിലേക്ക് എത്തണമെന്നതൊക്കെ അള്ളാഹുവിന്റെ കലാവും തീരുമാനവുമാണ് ഷാബാനിൽ മരണപ്പെട്ടവർക്ക് ഖബറിൽ ചോദ്യമില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാം അതെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തിന് അള്ളാഹുവെ ഖബറിൽ നീ നൽകണേ റഹ്മാനെ അള്ളാഹുവെ ഖബർ നീ വിശാലമാക്കണേ അല്ല സ്വർഗത്തിന്റെ വീടാക്കണേ അല്ല എല്ലാ നിലക്കുള്ള അഹ്ഫറത്തും മർഹമത്തും നീ നൽകണേ റഹ്മാനെ അള്ളാഹു തങ്ങളെ ഖബറിൽ കാണിക്കപ്പെടുന്ന സമയം തിരിച്ചറിയുന്ന ഖബറാളികളിൽ നീ പെടുത്തണേ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പ്രത്യേകിച്ച് ഭാര്യക്കും മക്കൾക്കും ചെറിയ മക്കളായിരിക്കും എല്ലാവർക്കും അങ്ങേറ്റത്തെ വലിയ ക്ഷമ അള്ളാഹുവെ അവരുടെ കൽവിൽ നീ ഇട്ടുകൊടുക്കണേ അള്ളാഹ് അമീൻ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ഇൻഷാ ഇൻഷാല് എല്ലാം ഹദിയ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ ഇൻഷ്മയത്തിൽ പ്രത്യേകമായ ദുആ ഉണ്ടാകും ദാകും നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു യാ റബ്ബൽ കാത്തുരക്ഷിക്കുമാറാവട്ടെ സ്ഥാൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ എളാമാൻ്റെ മോളാണ് ഇപ്പോൾ വിളിച്ചിരുന്നു വളരെ വിങ്ങി പൊട്ടിക്കരഞ്ഞു വിളിച്ചിരുന്നു ഇനി ഞാനും കൂടി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദിന് മൂന്ന് മക്കളാണ് ഒരു പെൺകുട്ടിയും രണ്ടാൺകുട്ടിയും അങ്ങനെയാണ് അറിഞ്ഞത് മൂത്ത കുട്ടിക്കാകെ ഒമ്പത് വയസ്സും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സ് തിരഞ്ഞിട്ടില്ല ചെറിയ മക്കളാണ് മൂന്നും പേർ കേട്ടത് എല്ലാരോടും നല്ല സ്നേഹവും പുഞ്ചിരിയും ആരോടും ഒരു കിണക്കില്ലാത്തൊരു നല്ല സുമനസ്സുള്ള നല്ല സൽസ്വഭാവിയായ പണ്ഡിതൻ അരീവായ വിഷയങ്ങൾ ഹൃദയങ്ങളിലേക്ക് തട്ടുന്ന നല്ല മനോഹരമായ ശൈലിയിൽ എല്ലാ നിലക്കും സ്വർഗം പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകം പറയുമ്പോഴും പേടിയുണ്ടാവും പുഞ്ചിരിയുണ്ടാവും എല്ലാം നല്ല അർത്ഥവത്തായ രൂപത്തിൽ സംസാരിക്കുന്ന വല്ലാത്തൊരു മനുഷ്യനായിരുന്നു കുറച്ചുനെ പെട്ടെന്നുള്ള മരണമാണ് പെട്ടെന്നുള്ള മരണം ഇത് ഞെട്ടലോടുകൂടെ അല്ലാതെ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നില്ല ഉസ്താദിന്റെ പ്രഭാത്ത് അള്ളാഹു തറചേറ്റി കൊടുക്കട്ടെ സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെട്ടു നീ ആ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ അവരുടെ ഒരുപാട് കാലം ദീനന് വേണ്ടി വാർത്ത പറഞ്ഞ ഒരുപാട് കാലം ദർസൊക്കെ നടത്തി നടന്ന ഒരു നല്ല മനുഷ്യൻ ചെറുപ്പക്കാരൻ നല്ല എൽമുള്ള പണ്ഡിതൻ അല്ലാ അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ ഉള്ള നീ ഉയർത്തി കൊടുക്കണേ ഉള്ള